ഉടുമ്പൻചോലയിൽ ഏക്കർ കണക്കിന് ഏലം കൃഷി കരിഞ്ഞുണങ്ങി നശിച്ചു. ജലസ്രോതസ്സുകൾ വറ്റി വരണ്ടതോടെ തോട്ടങ്ങളിലെ നനയും നിലച്ചു. സ്പൈസസ് ബോർഡ് അടിയന്തരമായി ഇടപെടണമെന്നാണ് കർഷകരുടെ ആവശ്യം.
ഉടുമ്പൻചോലയിലെ കൃഷിയിടത്തിലെ കാഴ്ചയാണിത്. കാർഷിക മേഖലയിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലായത് ഏലം മേഖലയാണ്. മറ്റു കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിലയിടിഞ്ഞതോടെ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി ഏലം മേഖലയിൽ ചെറുകിട കർഷകരുടെ കടന്നുവരവ് കൂടുതലായിരുന്നു. ഹൈറേഞ്ചിലെ കാലാവസ്ഥ അതിന് അനുയോജ്യമായതിനാൽ മിക്കവരും ഈ കൃഷിയിലേക്ക് തന്നെ തിരിഞ്ഞു. കേവലം പത്ത് സെന്റ് വസ്തു ഉള്ളവരും ഇത് തെരഞ്ഞെടുത്തു. എന്നാൽ പിൻകാലങ്ങളിൽ മരുന്നിനും വളത്തിനുമടക്കം വില വർദ്ധിച്ചതോടെ കർഷകർ പ്രതിസന്ധിയിലായി. അയ്യായിരത്തിലധികം രൂപ ഒരു കിലോ ഏലക്കയ്ക്ക് വില വന്നതോടെ പിടിച്ചു നിന്ന കർഷകർ പിന്നീട് വില കൂപ്പുകുത്തിയതോടെ കണ്ണീരിലായി. ഇതിനിടയിലാണ് കാലാവസ്ഥാ വ്യതിയാനം മൂലം ഏലച്ചെടികൾ വ്യാപകമായി നശിക്കുന്നത്.
അവസ്ഥ ഇത് വെള്ളം ഉള്ള തീരും വരെ ഒഴിച്ചു, വെള്ളവും വറ്റി. ഇപ്പം ഇതാകപ്പാട് ഒരു രക്ഷയില്ലാതെ ഒരു ഒരു സഹായവും സർക്കാരിൽ നിന്ന് കിട്ടുന്നില്ല. കിട്ടാനുള്ള അടിയന്തര സഹായം ചെയ്യാനുള്ള സർക്കാർ ചെയ്യണം. അതുപോലെ സ്പൈസസ് ബോർഡ് സ്പൈസസ് ബോർഡ് ഒരു ആനുകൂല്യങ്ങൾക്കും ഇത് സഹായം ചെയ്യുന്നില്ല. ചെയ്യാനുള്ള അതിനുള്ള നടപടി എടുക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്. ഇതുപോലെ ഈ ഉള്ള സ്ഥലം ഇതുപോലെ വേറെ ഒരു മാർഗ്ഗവും ഞങ്ങൾക്ക് ജോലിയില്ല, കൃഷി ഉദ്യോഗ ഉദ്യോഗക്കാരില്ല, ഒന്നുമില്ല. ഇതുകൊണ്ടാണ് ജീവിക്കുന്നത്. ഇത് നശിച്ചു പോയി കഴിഞ്ഞാൽ ഒരു ജീവിക്കാനൊരു മാർഗ്ഗമില്ല, ബുദ്ധിമുട്ടാണ്.
പോയ ചെടികൾ വെച്ചുപിടിപ്പിച്ച് പഴയ സ്ഥിതിയിലെത്താൻ മൂന്ന് വർഷമെങ്കിലും എടുക്കുമെന്നതാണ് വസ്തുത.
ഈ ഹൈറേഞ്ചിലെ വരൾച്ച മൂലം ഏതാനും എല്ലാ കൃഷി നഷ്ടത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം വരണ്ട് ഉണങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സർക്കാരും സ്പൈസസ് ബോർഡും അടിയന്തര നടപടി രൂപീകരിച്ച് അതിനെ സഹായിക്കുക. അല്ലെങ്കിൽ കൃഷിക്കാർ ആത്മഹത്യയുടെ വക്കിലാണ് എത്തിയിരിക്കുന്നത് ഇതുവരെ.
സ്പൈസസ് ബോർഡ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. News bureau, Udumbanchola.